ഇത് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു മോതിരമാണ്. ഇത് ടോർക്കോയ്സ് അഥവാ ഫൈറൂസ്, ഇറാനി ഫൈറൂസാണ് ഇതിനകത്തുള്ളത്. ഒരു കണ്ടാലൊരു ഭൂമി പോലെ ആകാശവും ഭൂമിയും മലകളും കുന്നുകളും ഒക്കെ നമുക്കിതിൽ കാണാം. ഇത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ രീതി അനുസരിച്ച് ഇത് കയ്യിൽ തട്ടണം എന്നുള്ളതാണ്. അപ്പോൾ കയ്യിൽ തട്ടാവുന്ന രീതിയിൽ ഏറ്റവും വളരെ സൂക്ഷ്മമായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ കയ്യിലിതിങ്ങനെ തട്ടും. ഞാനിത് ഉപയോഗിച്ച് നോക്കി, വളരെ നല്ല ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ അളവ് 20ആണ്. ഇനി 20-ൽ കുറയ്ക്കാൻ കഴിയില്ല. കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് അടുപ്പിച്ച് വെച്ച് അതിനെ ജോയിൻ ചെയ്യണം. കൂട്ടണമെന്നുണ്ടെങ്കിൽ 21, 22, വേണമെന്നുണ്ടെങ്കിൽ 23 വരെ ഇത് കൂട്ടാൻ സാധിക്കും. നമ്മൾ ഇതിൻ്റെ മോതിരത്തിൻ്റെയൊക്കെ വെള്ളിയുടെ പണിക്കാരെടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ 50 രൂപ അല്ലെങ്കിൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവരിത് 20, 21, 22, 23 വരെ ഇത് വലിപ്പം കൂട്ടിത്തരും. കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ 100 രൂപ കൊടുത്താൽ പോരാ, അപ്പോൾ കുറച്ച് ചാർജ് കൂടും. പിന്നെ അതൊരു കട്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു കഷ്ണം എടുക്കും അവർ. അപ്പോൾ ആ എടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഫ്രീ ആയിട്ടും ചെയ്തു തരും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇതിന് ചിലവ് വന്നത് 1500 രൂപയാണ് വെള്ളിയിൽ ഇത് ഉണ്ടാക്കിയത്. ഇത് ഹൈദരാബാദിൽ നിന്നാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര ടെമ്പറേച്ചറുള്ള ആളുകൾ ഇട്ടാലും കറുത്തു പോകുന്നില്ല. അത് അവിടുത്തെ ഒരു വെള്ളിയുടെ പ്രത്യേകതയാണത്. ഇത് ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് പോളിഷ് ചെയ്യിപ്പിച്ചാൽ കൂടുതൽ നന്നായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്ത് അങ്ങനെ തിളങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മോതിരത്തിന് 1500 രൂപയാണ് ഇതിന് വെള്ളിയിൽ പണിയാൻ വന്നത്. അതുപോലെ ഏകദേശം 2500 രൂപയാണ് ഈ കല്ലിൻ്റെ വെയിറ്റ് അനുസരിച്ച്, നല്ല വലിയൊരു കല്ലാണ്, വെയിറ്റ് അനുസരിച്ച് വരുന്നത്. എന്നാൽ പുറത്തുനിന്ന് കണ്ടാൽ ആ കല്ല് അത്രയും വലിപ്പമുള്ള കല്ലാണ് തോന്നില്ല. അപ്പോൾ 2500-ഉം 1500-ഉം 4000 രൂപയാണ് ഇതിൻ്റെ വില. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അയച്ചു തരും. ഒരുപാട് പേര് മോതിരം ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ അളവിൽ മോതിരം ഒരുപാട് ഉണ്ടാക്കി വെക്കാൻ മാത്രം നമുക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ ഓരോന്നോരോന്നുണ്ടാക്കിയിട്ട് അതിൻ്റെ അളവ് ചെറുതും വലുതുമൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്കിതുപോലെ കാണിച്ചു തരാം. കാണിച്ചു തന്നതിന് ശേഷം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ 2 ദിവസം കൊണ്ട് ഇത് നിങ്ങളുടെ കയ്യിലെത്തും. 20 സൈസുള്ളവർക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം. 21, 22 സൈസുള്ളവർക്ക് 100 രൂപ ചിലവാക്കിയാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റും. അഥവാ ചെറുതാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെറുതാക്കിയും ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാവശ്യമുള്ളവർ ഇന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക.